അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കളിക്കളത്തിലും വിശുദ്ധി പുലർത്തിയ താരങ്ങളുണ്ട്, കളിക്കളത്തിലും റബ്ബിനെ മറക്കാത്ത കളിക്കാർ. കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് ഫുട്ബോൾ താരത്തിന്റെ മറുപടി ശ്രദ്ധേയമായിരുന്നു. ഫ്രഞ്ച് ഫെഡറേഷൻ ഫ്രഞ്ച് കളിക്കാരിൽ ഒരാളായ മഹ്മൂദ് ഡിയാവാരയോട് പറഞ്ഞു, കളിക്കുമ്പോൾ നോമ്പെടുക്കാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എങ്കിൽ താൻ കളിക്കാനുമില്ല എന്നായിരുന്നു. Ramalan ഇലെ വ്രതശുദ്ധിയുടെ മഹത്വം അദ്ദേഹത്തിന്റെ അന്തരംഗത്ത് സ്ഥാനം പിടിച്ചു. കളിയേക്കാൾ കാര്യത്തിന് പ്രാധാന്യം കൊടുത്തു അദ്ദേഹം. Ramalan ഇലെ നോമ്പ് വിശ്വാസികൾക്ക്, മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമായ അമലാണ്. അള്ളാഹു പരിശുദ്ധ quran ഇലൂടെ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മേൽ നോമ്പിനെ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ മുൻഗാമികളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പുലർത്തുന്നവരായേക്കാം. വ്രതശുദ്ധിയിലൂടെ കൈവരിക്കുന്ന നേട്ടങ്ങൾ ഒരുപക്ഷെ അവിശ്വാസികൾക്ക് മനസ്സിലായില്ല എന്ന് വന്നേക്കാം. എന്നാലും വിശ്വാസി സമൂഹം ഇത്തരം ഘട്ടങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടാണ് അവിടെ സ്വീകരിക്കപ്പെടുന്നതും പ്രശംസനീയമായതും. ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കലും ദീൻ വിട്ട് കളിക്കാൻ സാധിക്കുകയില്ല. അതാണ് islam, അതാണ് യഥാർത്ഥ വിശ്വാസി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നസീബാക്കുമാറാകട്ടെ. നമുക്കും നോമ്പിന്റെ മഹത്വം മനസ്സിലാക്കാനും യഥാർത്ഥ രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ്.